ജാതിരഹിത വിവാഹം നടത്തിക്കൊടുത്തതിന്റെ പേരിൽ തിരുനെൽവേലിയിൽ സിപിഐഎം ഓഫീസിന് നേരെ ആക്രമണം അഴിച്ചുവിട്ട് സവർണ വിഭാഗം. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സംഭവം. പാളയംകോട്ടയിലെ പിന്നാക്ക ജാതിയിൽപ്പെട്ട യുവാവും പെരുമാൾപുരത്തെ ഉയർന്ന ജാതിയിൽപ്പെട്ട യുവതിയും തമ്മിലുള്ള വിവാഹത്തെ തുടർന്നാണ് ആക്രമം. 6 വർഷമായി പ്രണയത്തിലായിരുന്ന ഇരുവരും തമ്മിലുള്ള വിവാഹത്തെ യുവതിയുടെ വീട്ടുകാർ ശക്തമായി എതിർത്തിരുന്നു. ഇതോടെയാണ് സഹായത്തിനായി ഇവർ സിപിഐഎം പ്രവർത്തകരെ സമീപിച്ചത്. ഇരുവർക്കും സംരക്ഷണത്തിനായി സിപിഐഎം രംഗത്തെത്തി. തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജന മുന്നണിയുടെ നേതൃത്വത്തിൽ മേലപ്പാളയം സബ് രജിസ്ട്രാർ ഓഫീസിൽ വ്യാഴാഴ്ച വിവാഹവും നടത്തി. ഇതിൽ പ്രകോപിതരായാണ് യുവതിയുടെ വീട്ടുകാർ പാർട്ടി ഓഫീസ് ആക്രമിച്ചത്. ഓഫീസിലെ ഫർണിച്ചറുകളും ഫയലുകളും നശിപ്പിച്ചു. തിരുനെൽവേലി ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി. സംഭവത്തിൽ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 8 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ദമ്പതികൾക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്നും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി k balakrishnan ആവശ്യപ്പെട്ടു. പാർട്ടി ഓഫീസ് ആക്രമണത്തിനെതിരെ തമിഴ്നാട്ടിലാകെ സിപിഐഎം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ജാതി വിവേചനത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനാൽ മുമ്പും പലതവണ സിപിഐഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രദേശത്ത് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. വഴിയിലൂടെ നടക്കാനുള്ള അവകാശത്തിനായി ജനങ്ങളെ സംഘടിപ്പിച്ചതിന് ഡിവൈഎഫ്ഐ തിരുനെൽവേലി ബ്ലോക്ക് ട്രഷററായിരുന്ന അശോകിനെ സവർണ ഗുണ്ടകൾ 2019-ൽ കൊലപ്പെടുത്തിയിരുന്നു.